ചെറുകുന്ന് പുന്നച്ചേരിയിൽ നിയന്ത്രണം വിട്ട കാർ തെങ്ങിലിടിച്ച് മറിഞ്ഞ് 10 പേർക്ക് പരിക്ക്. പയ്യന്നൂർ എട്ടിക്കുളം സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ ചെറുകുന്ന് പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപമാണ് നിയന്ത്രണം വിട്ട ഇന്നോവ കാർ തെങ്ങിനിടിച്ച് വയലിലേക്ക് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ പയ്യന്നൂർ എട്ടിക്കുളം സ്വദേശികളായ 10 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. കണ്ണൂർ ഭാഗത്തു നിന്ന് പഴയങ്ങാടിയിലേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കണ്ണപുരം പോലീസും നാട്ടുകാരും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മുബാറക്, മുഹമ്മദ് അബ്ദുൽ ജലീൽ, മുഹമ്മദ് റിസ്വാൻ, ഹാഫിസ്, ഫർസാൻ എന്നിവരെ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ഹർഫിൻ, ഋഷിരാജ, ആസിഫ്, തസ്ലീം എന്നിവരെ ചെറുകുന്ന മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മുബാറക്കിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
നിത്യം അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവൻ പെട്രോൾ പമ്പിനടുത്ത് ഒരുപാട് അപകടം ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് 5 പേര് മരിച്ചത്. അതുപോലെ നമ്മുടെ മാടായി പഞ്ചായത്ത് മുൻ ബൈപ്പാസിലുണ്ടായ അപകടം, അങ്ങനെ ഒരുപാട് അപകടമുണ്ട്. ഒന്ന്, റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയം, കുണ്ടും കുഴിയായിട്ട് അടക്കാനും ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. രണ്ടാമത് വാഹനം അമിത വേഗത, വാഹനം അമിത വേഗത കുറക്കാനുള്ളൊരു നടപടി സ്വീകരിച്ചില്ല അപകടങ്ങൾ കൂടും. പ്രത്യേകിച്ച് എല്ലാ വൈകുന്നേരമാകുമ്പോൾ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലേക്ക് വാഹനം ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ബ്ലോക്കും ഉണ്ട്. അതുകൊണ്ട് അധികൃതർ അടിയന്തരമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനി അപകടം ഉണ്ടാവും. അപകടം കുറക്കേണ്ട നടപടി അടിയന്തരമായി സ്വീകരിക്കണം.
News bureau, Pazhayangadi.